ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ പതിനൊന്നിന്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അമേരിക്ക. പുരുഷന്മാരെക്കാൾ സ്ത്രീകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളം. ജനസംഖ്യ അഞ്ഞൂറ് കോടിയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ലോകത്തിലെ ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടി ആരാണ്? മതേജ് ഗാസ്പർ. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ഇന്ത്യയിലെ ജനസംഖ്യ നൂറ് കോടി കടന്നത് എന്നാണ്? രണ്ടായിരം മെയ് പതിനൊന്നിന്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്ന് കോടി. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്. തിട്ടപ്പെടുത്തുക എന്നാണ് അർത്ഥം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമത്തെയാണ്? മൂന്നാം സ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയ് ആരാണ്? റിപ്പൺ പ്രഭു. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Thomas Robert Malthus. Principles of Population എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാരാണ്? Thomas Robert Malthus. ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? പതിനഞ്ചാമത്തെ. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഏഴാമത്തെ. ഇന്ത്യയിലെ സെൻസസ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കനേഷുമാരി. കനേഷുമാരി എന്ന പദം ഏത് ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവാരാണ്? John Graunt. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഡെമോഗ്രഫി. നൂറ് കോടി ജനസംഖ്യയിൽ എത്തിയ ആദ്യ ഭൂഖണ്ഡം ഏഷ്യ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഇന്ത്യയിൽ വൻതോതിലുള്ള ജനസംഖ്യാ വളർച്ചാ നിരക്ക് ദൃശ്യമായി. ആയതിനാൽ ഇയർ ഓഫ് ഗ്രേറ്റ് ഡിവൈഡ് എന്നറിയപ്പെടുന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനസംഖ്യാ ദിന പ്രമേയം എന്താണ്? Leave no one behind, count everyone. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല പത്തനംതിട്ട. ജനസംഖ്യാ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? Professor S B Wieland. Census ഉൾപ്പെടുന്ന ഭരണഘടനയിലെ ലിസ്റ്റ് ഏതാണ്? Union list.